ഹലോ, ഇന്ന് ഞാനപ്പോൾ ശുദ്ധമായ വെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് പൊങ്ങി മറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പൊങ്ങി വരുന്ന സമയത്ത് തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ മുകളിലിങ്ങനെ പാട പൊന്തി വന്നിട്ടുണ്ടാവും. അത് ഞാൻ ചൂടോടെ തന്നെ ഒരു പാത്രത്തിലോട്ട് ഒരു തൂക്കിലോട്ട് മാറ്റുക ചെയ്യുന്നത്. എന്നിട്ട് ഇത് തണിഞ്ഞതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുക. ഇതിപ്പം നമ്മുടെ നാട്ടിലുള്ള സൊസൈറ്റി പാലിലാണെങ്കിൽ ഒരുപാട് പാടി ഉണ്ടാവും. ഇത് ഞാനിവിടെ പാക്കറ്റ് പാലാണ്, അപ്പോൾ അത്രയേ കിട്ടുള്ളൂ, ഒരു സ്പൂണോളം കിട്ടും എന്തായാലും. അത് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടാണ് ഇതുപോലെ നെയ്യും വെണ്ണയെല്ലാം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പിറ്റേ ദിവസമാണ് ഇത്. പിറ്റേ ദിവസം നോക്കുമ്പോഴേക്കും അതിൻ്റെ അകത്ത് ഇങ്ങനെ പാട മുകളിൽ വന്നിട്ടുണ്ടാവും. ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് പാട ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ശേഖരിച്ച് വേറൊരു പാത്രത്തിലോട്ട് ആക്കി വെക്കുക ചെയ്യുക. ഇതുപോലെ എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. ഇതാ ഒരു സ്പൂണോ ഒന്നര സ്പൂണോളായിട്ട് പാട ഇതുപോലെ എനിക്ക് കിട്ടാറുണ്ട്. രണ്ടാഴ്ചത്തോളായിട്ട് കളക്ട് ചെയ്തതാണിത്. അപ്പോൾ ഇത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കുക ചെയ്യുക. തൈര് ഒഴിച്ചിട്ട് മോശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തൈര് ഒഴിച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കും. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഞാനെടുത്ത് പുറത്ത് വെക്കും. അപ്പോഴാണ് ഇതിൻ്റെ ആ കട്ടയൊക്കെ മാറി ഇതാ ഇതുപോലെ ലിക്വിഡായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റുന്നുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കുക വേണ്ടത്. ഇതിൻ്റെ അകത്ത് ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ അത് ഒഴിക്കാണ്ട് ഇങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മെൽട്ടായി പോകും, നമുക്ക് നല്ല രീതിയിൽ കിട്ടൂല. അത് കാരണം ഞാനിപ്പം ഐസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഐസ് ക്യൂബ് ആണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഐസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ആ അടിച്ചത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും നമ്മുടെ ശുദ്ധമായ വെണ്ണ. ഇതാ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം രണ്ടാഴ്ചത്തോളമുള്ളതാണ്. നമ്മളെ നാട്ടിലുള്ള സൊസൈറ്റി പാലിലാണെങ്കിലും ഒരുപാട് കിട്ടും. ഇതിപ്പം പാക്കറ്റ് പാലായത് കാരണം എനിക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. നാട്ടിലുള്ളപ്പോൾ എനിക്ക് ഒരുപാട് കിട്ടാറുണ്ടായിരുന്നു. ഇത് ഞാനിങ്ങനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. നല്ല ശുദ്ധമായ വെള്ളം വരും. ഇപ്പം വെള്ള കളറുള്ള വെള്ളമാണ് കഴുകുന്നതിന് വരിക. രണ്ട് മൂന്ന് തവണയായിട്ട് കഴുകുമ്പോഴേക്കും അത് വെള്ളം ക്ലിയറായിട്ട് വരും. അതാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. വെള്ളമല്ല, അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന നെയ് വെണ്ണയാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. ഇതാ ഇപ്പം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇതിങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഇതാ നല്ല കട്ടിയായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടാവും. ഇതാ കണ്ടോ, നല്ല കട്ടിയായിട്ട് നല്ല അടിപൊളി വെണ്ണയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഇതിനെ ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുക ചെയ്യുക. ഇതിൻ്റെ മറ്റേ വെള്ളമാണെങ്കിൽ അതിൻ്റെ അകത്ത് ബാക്കി വന്നിട്ടുള്ള ഈ വെള്ളം നമുക്ക് മോരെല്ലാം ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും. നല്ല സംഭാരമൊക്കെ ആക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. ഇതിപ്പം ഞാൻ കളയാണ്ട് മോരായിട്ട് സൂക്ഷിക്കുക ചെയ്യുക. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പം രണ്ട് മൂന്ന് വെള്ളത്തിലോട്ടായിട്ട് ഐസ് വെള്ളത്തിൽ തന്നെയാണ് കഴുകിയെടുക്കാറുള്ളത്. ഐസ് വാട്ടർ ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലോളം വെള്ളം നല്ല തെളിഞ്ഞ് വരുന്നവരേക്കും ഇതൊന്ന് കഴുകിയെടുക്കുക. ഇതാ കഴുകുമ്പം തന്നെ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്, കട്ടിയായി കട്ടിയായി വരും. ഇതിപ്പം ഇവിടുത്തെ പാലായത് കാരണമാണ് എനിക്ക് ഇത്രമാത്രം കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇത് സൂക്ഷിക്കാനുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ച് വെക്കുക ചെയ്യുക. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് വെക്കും. ഇത് മൂടിയിട്ട് സൂക്ഷിച്ച് വെക്കുക ചെയ്യുക. നല്ല മക്കൾക്കെല്ലാം കുഞ്ഞു മക്കൾക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യും വെണ്ണയെല്ലാം ആയിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പം ഇത് വെണ്ണയാണ്, എൻ്റെ അടുത്ത് വെണ്ണ കഴിഞ്ഞു, ബട്ടർ തീർന്നിട്ടാണ് ഉള്ളത്. അത് കാരണമാണ് വെണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെ കിട്ടുന്ന ഈ ബട്ടർ ഉരുക്കിയെടുത്തിട്ടാണ് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇതിപ്പം എൻ്റെ കയ്യിൽ ബട്ടർ തീർന്നത് കാരണമാണ് ഞാൻ ബട്ടർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതാ ഞാനിപ്പം ഉണ്ടാക്കിയ മുന്നേ ഉണ്ടാക്കിയ നെയ്യാണിത്. ഇത് ബാക്കിയുണ്ട്, അത് കാരണമാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കാതെ ബട്ടർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ ഇതിപ്പം ഷോപ്പിൽ നിന്ന് വാങ്ങിയ ബട്ടറാണ് കേട്ടോ. ഇത് ഫ്ലേവേർഡ് ആയിട്ടുള്ള ബട്ടറാണ്. ഇത് ഇനി ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ ഇത് ഞാൻ കൃത്യമായിട്ടുണ്ടാക്കുന്ന രീതി കാണാൻ വേണ്ടി പറ്റുള്ളൂ, മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.